അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു കവുങ്ങുതോട്ടം അന്ന് കാണിച്ചു തരാൻ പോണ്. ഇത് കാണിച്ചു തരുന്നതിൻ്റെ മുമ്പ് നിങ്ങളോട് വേറൊരു കാര്യം പറയാനുള്ളത്, 31-ാം തീയതി ശനിയാഴ്ച നമ്മുടെ നറുക്കെടുപ്പുണ്ട്. ഷെയർ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നമ്പർ എഴുതിയിട്ടാൽ മതി. എന്നാൽ നമുക്ക് നറുക്കെടുപ്പിലൂടെ 500, 1000, 2000 വീതം വെച്ച് നറുക്കെടുപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്തോളി. ഇത് നല്ലൊരു പൂങ്കാവനമായ കവുങ്ങുംതോട്ടാണ്. കേട് തീർന്നു, ഇനി നമുക്ക് വരുമാനം തുടങ്ങി. നല്ല കവുങ്ങുംതോട്ടം കണ്ടാ, പൂക്കൽ തുടങ്ങിയിട്ടാ. അടക്ക അടുത്ത വർഷം നമുക്ക് അടക്ക നിന്ന് എടുക്കാം കേട്ടോ. നല്ല സൂപ്പർ കവുങ്ങുംതോട്ടം. ആകെ ഇതിൽ നമുക്ക് 80 സെന്റ് സ്ഥലമേ ഉള്ളൂ. 80 സെന്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല കവുങ്ങുംതോട്ടമാണ്. മാത്രമല്ല അതിന് തൊട്ടടുത്തൊക്കെ വീടുണ്ട് കേട്ടാ. ഇപ്പൊ ഇതിന്റെ ബാക്കിൽ നമ്മൾ കാണുമ്പോൾ വീടാണ് ഈ ഭാഗത്ത് വരുന്നത്. അതേപോലെ രണ്ട് വഴിൻ്റെ അതിലത്തെ ഒരു വഴിയാണ് ഇപ്പൊ ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നടവഴിയാണ്. പക്ഷേ എല്ലാ വാഹനത്തിനും വരാനുള്ള റോഡ് അപ്പുറത്ത് നമുക്കുണ്ട്. എല്ലാ വാഹനവും ഇവിടെ വരും. മാത്രമല്ല കോങ്ങാട് പത്തിരിപ്പാല റൂട്ടിൽ നിന്ന് ആകെ ദൂരം 1.200 ആണ്. അതിൽ നമുക്കൊരു 100 മീറ്റർ മെറ്റൽ റോഡാണ്. മണ്ണ് റോഡ് അല്ലെങ്കിൽ മെറ്റൽ റോഡ് എന്നൊക്കെ പറയാം. എല്ലാ വാഹനവും വരും. അപ്പം എൻ്റെ പ്രിയമുള്ളവർ, ഇതാണ് കോങ്ങാട് പത്തിരിപ്പാല റോഡ്. കണ്ടില്ലേ? ഇത് ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിൽ നിന്ന് ഈ ബിൽഡിങ്ങിൻ്റെ ഈ ഭാഗത്ത് കൂടെ ആ വണ്ടി പോകുന്നതിൻ്റെ ഭാഗത്ത് കൂടെ ഇതാണോ ഈ റോഡ്. ഈ റോഡിന് നമുക്ക് പോകേണ്ടത് 1.100, 1 കിലോമീറ്റർ 100 മീറ്ററുമാണ്. പക്ഷെ 1 കിലോമീറ്റർ നമുക്ക് അതേപോലെ ടാറിങ് റോഡും 100 മീറ്റർ അല്ലെങ്കിൽ 150 മീറ്റർ മണ്ണ് റോഡാണ്. അത് വീടുകളുള്ള ഏരിയ. ഈ സ്ഥലത്തിന്റെ ബാക്കിൽ വീടുകളുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ ഇറങ്ങുന്ന ഭാഗത്ത് വീടുകളുണ്ട്. വെള്ള സൗകര്യം യഥേഷ്ടമുണ്ട്. അതേപോലെ തന്നെ ഷെയർ ചെയ്യുന്നവർക്കുള്ള സമ്മാനങ്ങൾ നമ്മുടെ വക വേറുണ്ട് കേട്ടോ. ഷെയർ ചെയ്യുക, കമന്റ് ബോക്സിൽ നിങ്ങളുടെ നമ്പർ വെക്കുക. അതിൽ നമ്മൾ നറുക്കെടുത്ത് കഴിഞ്ഞാൽ 500 1000 ഒക്കെ വാങ്ങാം. ഇൻഷാല്ല ഒക്കെ ഗൂഗിൾ പേ ചെയ്ത് തരും. അപ്പോൾ ഈ മാസം 31-നാണ് നമ്മുടെ നറുക്കെടുപ്പ്. അതുകൊണ്ട് വേഗം ഷെയർ ചെയ്തോളി എല്ലാവരും. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് ഞാൻ 100 മീറ്റർ മണ്ണ് റോഡ് പറഞ്ഞത്. ഈ കാണുന്ന വീടിൻ്റെ നേരെ പുറകുവശത്തിലാണ് കേട്ടോ. അപ്പോൾ ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്. നമ്മുടെ കോങ്ങാടിൻ്റെയും പത്തിരിപ്പാലയുടെയും ഇടയിലാണ് സ്ഥലം കിടക്കുന്നത്. എന്നാ അതൊരു വീടാണ്. ഇതിൽ ഇറങ്ങിയ ഉടനെ നമ്മുടെ സ്ഥലമായി. ഈ ഒരു 100 മീറ്ററാണ് മണ്ണ് റോഡ് പറയുന്നത്. ഈ വീടിന് നേരെ പുറകിൽ സൂപ്പർ സ്റ്റാർ കവുങ്ങും തോട്ടോ, ലോക്കൽ കവുങ്ങും തോട്ടമല്ല. അപ്പോൾ ഒരിക്കലും കൂടി സ്ഥലം പറയുന്നു, കോങ്ങാട് പത്തിരിപ്പാളുടെ ഇടയിലാണ്. അപ്പം എൻ്റെ പ്രിയമുള്ളവരെ, ഈ 100 മീറ്റർ മണ്ണ് റോഡ് പറഞ്ഞതാണ്. ഇത് നമ്മുടെ സൈറ്റിലേക്ക് വരുന്നതാണ് അല്ല. ഇതിന് മേലൊക്കെ വീടുകളാണ് കേട്ടോ. അപ്പുറത്തൊക്കെ വീടുകളാണ്. അതേപോലെ തന്നെ ഇതിന് കിണറാണ്. ഇത് അപ്പുറത്തൊക്കെ നോക്കി, ആ തൊടിയിൽ കിണറാണ്, ആ വീട്ടിൽ കിണറാണ്. വെള്ള സൗകര്യം യഥേഷ്ടമാണ്. നമ്മുടെ പ്രോപ്പർട്ടി ഇതാണ്. ഏത് വാഹനവും വരും കണ്ടോ. കവുങ്ങിൻ്റെ വലിപ്പം കണ്ടെങ്കിൽ ഇതിൻ്റെ കേട് തീർന്നിക്കണമെന്ന് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പോരെ, എല്ലാ വണ്ടിയും വരുത്താണ് നമ്മുടെ മുതൽ അല്ലേ. ആ റോഡ് നേരെ ഇതിലേക്കൊണ്ട് ഇറങ്ങുകയാണ് കേട്ടോ.
ഒക്കെ ചൊട്ടിട്ടോ, ചില കവുങ്ങളൊക്കെ ചൊട്ടിട്ടോ. ഇനി വരുമാനം തുടങ്ങാറായി. ഇതടാ ഇങ്ങോട്ടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഫുള്ള് കാണിച്ചു കൊടുക്ക്. എൻ്റെ ഉള്ളും പുറമൊക്കെ താ ഇതല്ലേ ഓരോ കവുങ്ങുമ്മലേക്ക് നോക്കി. ഇതാ ഈ ചൊട്ടട്ട കവുങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്താ, ഒന്ന് കാണിച്ചു കൊടുത്താ. ഞാൻ ചളിയേക്കാണ് കിടക്കണ്ട വെച്ചിട്ടാ. ഇതാടാ വെള്ള സൗകര്യം. ഇതാ ഇവിടേക്ക് നോക്കിയാൽ ഇവിടെ ഒരു കുളം, ചെറിയൊരു കുളം കുഴിച്ചിക്കണ് ഇതല്ലേ. ഇതേപോലെ നമുക്ക് വേണമെങ്കിൽ ഇതിലൊന്ന് കുഴിച്ചിട്ട് വെള്ള സൗകര്യം ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കണ്ടാണ് നമ്മുടെ സ്ഥലം. നമുക്ക് ആദ്യം മുതൽ അവസാനം വരെ അങ്ങോട്ട് പോയിട്ട് കാണാം. നല്ല മുതലാണ്. വെറും 23,000 ഉറുപ്പ്യുള്ളൂ. ഇനി ഇത് നെഗോഷ്യബിൾ ഉണ്ടോ വെച്ച് വിളിക്കണ്ട. കാരണം എന്താ പറയുക, അങ്ങനത്തെ മുതലാണ്. 25 26 പറഞ്ഞ മുതലാണ് ഇപ്പം ഇതിനെ ഞങ്ങൾക്ക് തരുന്നത് നിങ്ങൾക്ക്. ഇതൊക്കെ നമ്മളെ ഏൽപ്പിച്ചിക്കുക. വാങ്ങുന്നവർക്ക് ധൈര്യമായിട്ട് വാങ്ങാം. ഇതിൻ്റെ പേപ്പറാണെന്ന് കനറ ബാങ്കിലാണ്. ഡോക്യുമെൻറ്റ്സ് വളരെ ക്ലിയർ ആണ്. 80 സെന്റ് സ്ഥലമുണ്ട്. ഇൻഷാ അല്ലാ വരി പോകും കാണി എല്ലാം. അപ്പോൾ പ്രിയമുള്ളവരെ, ആണല്ലേ ഈ ഭാഗത്ത് നിന്ന് എവിടെ നിന്ന് നോക്കിയാലും നല്ല കവുങ്ങൊക്കെ കാണണല്ലോ, നല്ല വലുതായി കുടുങ്ങിയതുമ്പോൾ വലിയ പണിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു, എന്ത് ഈ കവുങ്ങുതോട്ടം പ്രവാസികളായാലും വാങ്ങുകയാണെങ്കിൽ ഇത് നോക്കാൻ ആളെ ഏൽപ്പിക്കുന്ന മണ്ടപ്പെട്ട ആളുണ്ട്, ഞാൻ ഏൽപ്പിച്ചു തരാം. കാരണം അതിൻ്റെ വളം അതാത് ടൈമിൽ ഇട്ട് കൊടുക്കാനും കവുങ്ങിനെ പറ്റി നോട്ടറിയുന്ന ആളാണ്, പുല്ല് പറിക്കാനും എല്ലാത്തിനും അറിയുന്ന ഒരാളെ ഇവിടെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ആൾ ചെയ്തു തരും. മാത്രമല്ല അതങ്ങോട്ട് നോക്കൂ, വെള്ള സൗകര്യം അല്ലോ, ഒരു വെള്ളത്തിന് ചാലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏത് സമയത്തും നമുക്ക് വെള്ളമാണ് ഇവിടെ, കണ്ടില്ലേ? അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ പറയാനുള്ള, ഇനി നമുക്ക് ലാസ്റ്റ് അങ്ങോട്ട് പോകേണ്ട, അതൊക്കെ പോയിട്ട് അതൊക്കെ കാണാം, ഫുള്ളായിട്ട് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളിങ്ങനെ പോകണം ഒരറ്റത്തും ഒരറ്റം വരെ കേട്ടോ. പിന്നെ നിങ്ങളോട് പറയാൻ എന്താ പറയുക, കവുങ്ങുതോട്ടങ്ങൾ കണ്ടോ, ഇതിൻ്റെ മഹിമ ഞാൻ പറയണില്ല, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം. നമുക്കിതിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ, പ്രവാസികളൊക്കെ ചെറിയ പൈസ ഒരു കൂട്ടിയിരിക്കുന്നവരുണ്ട്, അവർക്കൊക്കെ വാങ്ങിയിടാൻ പറ്റുകയാണ്. ഇനി പ്രവാസികൾ നാട്ടിലില്ല, ഗൾഫിലാണ് വിചാരിച്ചോളി, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കോളി. പേപ്പർ ഇതിൻ്റെ ഡോക്യുമെന്റ്സ് വളരെ ക്ലിയർ ആണ്. കാരണം ഇതിൻ്റെ ഡോക്യുമെന്റ്സ് കിടക്കണ എവിടെയാണ് അറിയാ? കനറ ബാങ്കിലാണ്. 25,000 ഉറുപ്പ്യാണ് ഇതിൻ്റെ വില പറഞ്ഞത്. പക്ഷെ നമ്മൾ സംസാരിച്ച് വീണ്ടും അദ്ദേഹത്തോട് ഒന്ന് റിക്വസ്റ്റ് ചെയ്തപ്പോൾ അത് നമുക്കെന്തായി 23-ലേക്ക് എത്തിച്ചു തന്നിട്ട് ഇനിയൊന്നും പറയരുത് കേട്ടോ എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കാര്യവും നമ്മൾ തന്നെ ഏൽപ്പിച്ചിരിക്കണത്, യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഒരു വിശ്വാസം കിടക്കണത് എന്തായാലും 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം കൊണ്ട് ഇത് സോൾഡ് ഔട്ട് ആവും. പിന്നെ ടോക്കൺ 25,000 കുറഞ്ഞു മേടിക്കില്ല കേട്ടോ. കാരണം എന്താ പറയുക, ചിലർ 1000 തന്നിട്ട് വേറെ ആൾക്കാരെ കിട്ടുമോ നോക്കി നടക്കുന്ന കച്ചവടക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ടോക്കൺ 25,000, അതിന് ഒരാഴ്ച സമയമേ ഉള്ളൂ. അല്ലെങ്കിൽ എഗ്രിമെൻ്റ് എഴുതുക, അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യുക, സ്പോട്ട് രജിസ്റ്റർ ചെയ്യുക. കാരണം ഒരു ചെറിയ മുതലല്ലേ, നല്ല തോട്ടമല്ലേ. അപ്പോൾ ഒരു സെന്റിൻ്റെ വില 23,000 റുപ്യ ഇൻഷാ അല്ലാ. അപ്പം എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളിതാ ഒരു ഭാഗത്തേക്കാണ് വന്നിരിക്കുന്നത് കേട്ടാ. കേട്ടോ, നമ്മുടെ കവുങ്ങ് ഇങ്ങനെ ഇങ്ങനെ പൂത്തൊലഞ്ഞു തുടങ്ങി കേട്ടോ. ഇനി വരുമാനം എടുക്കാത്തത് ഇതിൻ്റെ വിലയാണ് പറയുന്നത് 23,000 ഉറുപ്പ്യാണ് പാർട്ടി പറയണത്. 23,000 രൂപ ഒരു സെന്റിന്. കാരണം ഈ കവുങ്ങിൻ്റെ കേട് കഴിഞ്ഞു. 500 ചില്ലറ 600 കവുങ്ങിൻ്റെ ഇടയിലുണ്ട് നമുക്ക് 80 സെന്റ് സ്ഥലത്ത് മൊത്തം. അപ്പൊ നമ്മുടെ കവുങ്ങിൻ്റെ കേട് കഴിഞ്ഞു. ഇനി നമുക്കെന്താണ്, ഇവിടെ വരുമാനം അടുത്ത വർഷം മുതൽ എടുക്കുക. ഇതിന്റെ തൊട്ട് താഴത്ത് ഇതാ ഇതും അതിൽപ്പെട്ട കവുങ്ങ് ഇതാണോ. ഇത് നമുക്ക് ഒരു കൊല്ലം കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. കാരണം ഈ കവുങ്ങ് വെച്ചതിന് ശേഷം വെച്ച കവുങ്ങാണ് ഇത്. അപ്പൊ അതുകൊണ്ടാണ് ഇത് ലേശം വെയിറ്റ് ചെയ്യേണ്ടി വരും പറയുന്നത്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാ ഇവിടെ കുറച്ച് കവുങ്ങുകൾ കേട്ടോ, ബാക്കിയൊക്കെ വലിയ കവുങ്ങുകളാണേ. ഇതാ ഇവിടെ കുറച്ച് ഭാഗം ഇപ്പൊ വെച്ചിട്ട് 2-3 കൊല്ലമായിട്ടേ ഉള്ളൂ. അത് ഇനി ഒരു 2 കൊല്ലം കൊണ്ടേ ആവുള്ളൂ. നേരെ മറിച്ച് ഇതാ ഞാൻ നടന്നു പോണ സ്ഥലം കേട്ടോ, ഈ സ്ഥലം ഇതൊക്കെ നമ്മുടെ ഇതിൽ പെട്ടാണ്. ഇതൊക്കെ ഇങ്ങനെ ഇതായി കേട്ടോ, വരുമാനം തുടങ്ങി. അത് കാണിച്ചു കൊടുക്കുക, ഫുള്ള് കാണിച്ചു കൊടുക്കുക കേട്ടോ. കൊലകളിങ്ങനെ വരാൻ തുടങ്ങി. അപ്പൊ 80 സെന്റ് സ്ഥലമേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. കാരണം വാങ്ങുന്നവർക്ക് ചെറിയ പൈസക്ക് കിട്ടും. ഒരു സെന്റിന് 23,000 ഉറുപ്പ്യ, 25ഉം 28ഒക്കെ പറഞ്ഞ സ്ഥലമാണ്. പക്ഷെ നമ്മളുടെ ചാനലിൽ ഏറ്റവും ലാസ്റ്റ് റേറ്റ് ഇട്ടിട്ട് നമ്മൾ ചെയ്യുക 23,000 ഉറുപ്പ്യ ഒരു സെന്റിന്റെ വിലയാണ്. നല്ല പച്ചപ്പുള്ള ഇങ്ങനത്തെ കവുങ്ങും തോട്ടങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇങ്ങനത്തെ കവുങ്ങും തോട്ടം ഒന്ന് പറഞ്ഞു തന്നാണ്. റോഡ് സൗകര്യം, വണ്ടി വാഹനം വരാൻ നിർത്താള്. പിന്നെ വേറെ കാര്യങ്ങളോട് പറയാൻ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഫോളോഅപ്പ് ചെയ്തോളി. കാരണം ഇങ്ങനത്തെ മുതൽ കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോഅപ്പ് ചെയ്യണം. അത് bismi real estate എന്നുള്ള യൂട്യൂബ് ചാനലാണ്. bismi real estate എന്ന യൂട്യൂബ് ചാനൽ. ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മുടെ ID Bismi Saidalavi, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ബിസ്മി സൈദലവി, എവിടെ നോക്കിയാലും ബിസ്മി. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഹബീബികളെ കേട്ടോ, ഇന്നത്തെ കവുങ്ങും തോട്ടം 23,000 റുപ്യക്ക് എവിടെ കിട്ടുക പറയും. ആയി വരുമാനം തുടങ്ങിയ കവുങ്ങാണ്. വരുമാനം തുടങ്ങാത്ത സാധാ ഒന്നിനും പറ്റാത്ത കവുങ്ങും തോട്ടം വില പറയണ 25 നമ്മുടെ നാട്ടിൽ അല്ലേ? അപ്പൊ ഇത് നമ്മൾ അത്രയും അർജന്റ് ആയതുകൊണ്ടാണ്. മാത്രമല്ല നമ്മൾ ഷെയർ ചെയ്യുന്ന 25 പേർക്ക് നമ്മൾ നറുക്കെടുപ്പ് നമ്മുടെ 31-ാം തീയതി ശനിയാഴ്ച നറുക്കെടുപ്പാണ്. 500, 1000, 2000 വീതം നിങ്ങളുടെ ഗൂഗിൾ പേ ചെയ്തു തരും. നിങ്ങൾ വരേണ്ട ആവശ്യമില്ല. ആ നമ്പർ, നിങ്ങളുടെ നമ്പർ കമന്റ് ബോക്സിൽ ഒന്ന് എഴുതിയിട്ടാൽ മതി. അതിൽ നിന്ന് നമ്മൾ നേരെ എടുക്കുന്ന നറുക്കെടുപ്പ് ശനിയാഴ്ച നമ്മൾ നമ്മുടെ ചന്തയിൽ വെച്ചിട്ടാണ് കേട്ടോ. ചന്തയുടെ സ്ഥലം അളന്നു കൊടുക്കുന്ന ദിവസമാണ് 31-ാം തീയതി. ഇൻഷാല്ലാ അന്ന് വന്നോളി, ബിരിയാണിയൊക്കെ ഉണ്ടാവും, യാതൊരു വിഷമം കരുതണ്ട. ഇൻഷാല്ലാ എല്ലാവർക്കും വരാം ചന്തയിലേക്ക് സ്ഥലം മേടിക്കാൻ. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട ഹബീബികൾ എൻ്റെ ചാനൽ കാണും, ഇത്രയും കണ്ടു, വഴികൾ കണ്ടു, റോഡ് കണ്ടു, എല്ലാം കണ്ടു. അപ്പോൾ ഇനി കൂടുതൽ ഇങ്ങോട്ട് സംസാരിക്കണില്ല. നല്ല കവുങ്ങാണ്, കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം. പ്രവാസികൾക്ക് വാങ്ങിയിടാം. കാരണം ഇതിന് തൊട്ടപ്പുറത്തുള്ളൊരു കവുങ്ങും തോട്ടക്കാരുണ്ട്, അതും ഇതിൻ്റെ ആൾ തന്നെയാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞ എന്താ അറിയോ, ഇത് നിങ്ങൾ ആര് മേടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വളവും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ട് നോക്കിക്കോളാം, അതിനൊന്നും നിങ്ങൾ വരേണ്ട ആവശ്യമില്ല. സെയിലൊക്കെ ആർക്കാ മേടിച്ച് കൊടുത്തോളൂ. അതിൻ്റെ വളം ഇത്ര ചാക്ക് കോഴിക്കാട്ടം, ഇത്ര ചാക്ക് മറ്റുള്ള വളങ്ങൾ എല്ലാ വർഷവും അവർ ചെയ്തോളും. അവർക്ക് എന്താ വെച്ചാൽ അതിന് കൊടുത്താൽ മതി. അപ്പൊ തോട്ടം നോക്കാൻ ആളില്ല എന്ന് വിചാരിച്ചിട്ട് വാങ്ങാതിരിക്കണ്ട. പിന്നെ വെള്ള സൗകര്യം യഥേഷ്ടം അല്ലേ? അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും, അവരൊന്ന് ചാനൽ ചർച്ച ചെയ്യുക, എല്ലാം നോക്കുക, എല്ലാവർക്കും ഒന്ന് ഫോളോഅപ്പ് ചെയ്യുക, കുടുംബ മിത്രാദികൾക്കൊക്കെ ഒന്ന് വീഡിയോ അയച്ചു കൊടുക്കുക. കാരണം എന്താ 500 1000 കിട്ടുന്ന ഓലിക്ക് കിട്ടിക്കോട്ടെ. കാരണം ഇത് ഷെയർ ചെയ്യണവർക്കൊക്കെ ഉണ്ട്. ഷെയർ ചെയ്യുന്നവർക്കൊക്കെ നമ്പർ എഴുതിയിട്ടാൽ മതി കമന്റ് ബോക്സിൽ.
ഇൻഷാല്ല നമ്മൾ ശനിയാഴ്ച നറുക്കെടുക്കും. അതിന്റെ കാര്യം കൂടി പറയണം, 31-ാം തീയതി. അതേമാതിരി 31-ാം തീയതിയാണ് ഭൂമിചന്ദ്ര അളന്നു കൊടുക്കുന്നത്. ചന്ത കഴിഞ്ഞതിന്റെ അളന്നു കൊടുക്കുന്ന സ്ഥലം. അന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാവും ഇൻഷാല്ല. നേരത്തെ പോരും. ഒറ്റപ്പാലം വരോട് മുരിക്കും പറ്റിട്ട് ഇടയിലാണ് ചന്ദ്രസ്ഥലം. ഇൻഷാല്ല ഇത് കഴിഞ്ഞാൽ വലിയൊരു ചന്ത വരാണ്ട്, വലിയ ചന്ത, വില കമ്മിയായിട്ടുള്ള ഭൂമി തന്നെ. ഇൻഷാല്ല വെയിറ്റ് ചെയ്തോളൂ, ഇതിൽ കിട്ടാത്തവർ കിട്ടില്ലേ. അപ്പൊ ഇൻഷാല്ല അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും. മായസ്സലാമ മായസ്സലാമ.